ഞാൻ ഒറ്റ
പാലേ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഒക്കെ വരവൊക്കെ ഒരു കണക്കന്നെ. നല്ല അടിപൊളി ആക്കിയിട്ടുണ്ട്. ഇരിക്കാനൊക്കെ നമുക്ക് ഇവിടെ ഫ്രിഡ്ജൊക്കെ ഉള്ളതുകൊണ്ട് സുഖമാണ്. പിന്നെ ആൾക്കാർ ഉപയോഗിക്കാൻ. Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനും ഏട്ടനും ആദ്യം കൂടി ഒന്ന് കടപ്പുറം കാണാൻ വേണ്ടി വന്നതാണ് അല്ലേ? ഏട്ടൻ എന്നാ പോണത്? 5-ാം തീയതി. ആ 5-ാം തീയതി ഏട്ടൻ പോവും.
ചുമ്മാ ഞാൻ ഒറ്റ.
ഇനി നമുക്ക് പൊളിക്കാം. ഇനി നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നതാണ്. ആദ്യകൂട്ടം ഭയങ്കര കളിയിലാണ്.
എടി, ഇവിടെ ചെരുപ്പ് അവിടെ ഉണ്ട്, മറക്കണ്ട.
ഏട്ടൻ വീഡിയോയ്ക്ക് ഒന്നും നിൽക്കൂല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒക്കെ ഇടാൻ വളരെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു.
ഒന്ന് അടിച്ചു വിട്ടാൽ ബോൾ അടിച്ചു വിട്ടു.
ആദ്യക്കൂട്ടം ഭയങ്കര കളിയിലാണ്. ചെസ്. ആദ്യം അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് വാ. അവിടെ വേറെ കുട്ടികൾ കളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല വൈബാണ്. വൈകുന്നേരം ഇങ്ങനെ കറങ്ങാൻ വേണ്ടി വരുമ്പോൾ നല്ല രസമാണ്. അപ്പൊ ചാലിയം ബീച്ച് ഭയങ്കര ഡെവലപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ. നല്ല അടിപൊളി ആക്കിയിട്ടുണ്ട്. ഇരിക്കാനൊക്കെ നമുക്ക് ഇവിടെ ഫ്രിഡ്ജ്. ഫുട്ബോൾ കളിക്കുന്നുണ്ട് ചെക്കന്മാരവിടെ, ഫുട്ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ തന്നെ ആദ്യമോന് ഒരു ബോൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. അതാകുമ്പോൾ പിന്നെ ഓൻ അതിൻ്റെ പാട്ടിന് കളിച്ചോളും. ഞങ്ങൾ കുറച്ച് അവിടേക്ക് ഇവിടെ നടന്ന് നല്ല രസമുണ്ടായിരുന്നു. വൈകുന്നേരം സമയത്താണ് എനിക്ക് പോകാൻ ഇഷ്ടം. അതന്നെയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ ഒന്നാമത് ഫസ്റ്റത്തെ കാര്യം വെയിലുണ്ടാവില്ല, നല്ല തണുത്ത കാറ്റും നല്ല തിരമാല അടിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ആദ്യം ആ സൈഡിലേക്ക് ഞങ്ങൾ വിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു സങ്കടം എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഏട്ടൻ പോകണതിൻ്റെ തലേ ദിവസമാണ് ബീച്ചിൽ പോയത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ എപ്പോഴാണ് കാണാന്നുള്ളതൊക്കെ. പക്ഷേ ഞാൻ ആദ്യം മോനും കൂടി പോകും. എന്നാലും രാത്രി ഒന്നും നമുക്ക് അങ്ങനെ കറങ്ങാൻ കഴിയില്ലല്ലോ. ഞങ്ങളധികം രാത്രി കേട്ടോ പോകുക. അതാകുമ്പോൾ പിന്നെ നല്ല രസമാണ്.
ആദ്യമോ അവിടെ ഉഷാറായിട്ട് കളിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഉഷാറാക്കാം. ഇനിയിപ്പോ ഏട്ടൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഒക്കെ വരവൊക്കെ ഒരു കണക്ക് തന്നെ ആയിരിക്കും. കാരണം ഇവിടെ ഉണ്ടാവുമ്പോഴല്ലേ നമുക്ക് കൂടെ ചടപ്പാവുണ്ട്. പക്ഷെ നമുക്ക് ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് പോയേ. എവിടെ കാപ്പി?
ഇവിടെ കാപ്പി കുടിക്കണോ?
കാപ്പി വേണ്ട, വാങ്ങല്ലേ? ആദ്യം ഇവിടെ ഉണ്ടേ.
ആദ്യപ്പെട്ടത് അവിടെ കളിക്കാനോ?
ആരോടെ?
ആ ചെക്കന്മാരുടെ കൂടെ.
ശരി, അപ്പൊ ഒരു കാപ്പി കുടിച്ചാലോ?
ഉം.
കോഫി കുടിക്കാം. കാപ്പി കാപ്പി.
അവിടെ കല്ലുമ്മക്കായില്ലേടോ?
ഇല്ല, ആ നോക്കിയോ?
കല്ലുമ്മക്കായ അവിടെ അല്ലത്.
അപ്പോൾ ഇനി നമ്മൾ പോയിട്ട് ഒരു കോഫിയോ വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. വരുമ്പോൾ ഞങ്ങളൊരു പാനിപ്പൂരി കഴിച്ചത് ആകെ വയറബത്തായി. രസമുണ്ടായിരുന്നു, പക്ഷെ അതിൽ ശർക്കരേൻ്റെ പാനി ഒഴിച്ചിട്ട് എന്താ പോകണ്ടല്ലേ. എരുണ്ടെങ്കിൽ പിന്നെ സൂപ്പറായനെ. എരു ഇഷ്ടമാണ്. ഓക്കെ, മിട്ടയോ അങ്ങനെ പറഞ്ഞാൽ ശർക്കരയോ?
മിഠ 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 പറഞ്ഞ ശർക്കര ടിക്ക ഇല്ല.
ആ ശർക്കര ഒഴിച്ചിട്ട് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ ചെറിയൊരു ചായയും കോഫിയോ എന്തെങ്കിലും പോയി കുടിക്കട്ടെ.
കുറെ കല്ലൊക്കെ ഉണ്ടല്ലേ?
മോനെ ചെരുപ്പിട്ട് കളിച്ചടാ.
എവിടെ ബോളെവിടെ?
അപ്പൊ കല്ലുമ്മക്കായ ഇല്ല, കല്ലുമ്മക്കായൊക്കെ റെഡി ആവണുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം കൊണ്ട് കളിക്കാൻ ആൾക്കാർ കിട്ടി കേട്ടോ. മൂന്ന് കുട്ടികൾ കിട്ടിയിട്ടുണ്ട്. അതിനെ വലിയ കെട്ടില് ഒന്നിതാ കുട്ടി, ഒന്നിതാ. യെസ് നേട്ടൻ. നീ ഇങ്ങോട്ട് വാടാ ഫസ്റ്റ്.
പോയിട്ട് വരാ, പോയിട്ട് വരാ. വാ. ഇവിടെ കൈ ഫസ്റ്റ് കേക്കട്ടെ. ഇത്
അത് കൈ പിടിച്ചിട്ട് അത് ആരെങ്കിലും എടുത്തുണ്ടോ?
എവിടെങ്കിലും ഒന്ന് ഇരുന്നോളി, എവിടെങ്കിലും ഒന്ന് ഇരിക്കാൻ പറ്റി.
പിന്നെ ഞങ്ങൾ മുകളിലേക്ക് കയറി എന്തെങ്കിലും ചായയോ കാപ്പിയോ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാന്നുള്ള രീതിയിൽ മുകളിലേക്ക് കയറി കേട്ടോ. പക്ഷെ മുകളിൽ കയറിയപ്പോൾ ഞങ്ങൾ വിചാരിച്ച കല്ലുമ്മക്കായ കിട്ടിയില്ല. കാരണം കല്ലുമ്മക്കായാണ് ഞങ്ങൾക്കിഷ്ടം. പക്ഷേ ഞങ്ങൾ കാപ്പി കുടിച്ചു കേട്ടോ.
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല,
അപ്പോ ഇവിടെ ഇല്ല, അപ്പുറത്തുണ്ടോ?
പുറത്തില്ല.
ഇല്ലേ?
വാ, അങ്ങോട്ട് പോ.
ശരി വാ. അവിടെ ഇല്ലടാ.
പിന്നെ ഈ സാധനം എല്ലാവരും വാങ്ങണ കണ്ടപ്പോൾ കൊതി പിടിച്ച് ഞാൻ വാങ്ങിയത് കേട്ടോ. പക്ഷെ എനിക്ക് പ്രത്യേകിച്ച് വലിയൊരു ഇഷ്ടമൊന്നും അതിനോട് തോന്നിയില്ല. താല്പര്യം കൊണ്ട് വാങ്ങിയതായിരുന്നു. പക്ഷെ കഴിച്ചപ്പോൾ എനിക്ക് വലിയ ഒരു ഇഷ്ടം തോന്നിയില്ല കേട്ടോ. പക്ഷെ എന്നാലും ആ ഒരു തണുപ്പ് ഐസ് ചെല്ലുമ്പോഴുള്ളൊരു സുഖമുണ്ട്. കുറച്ചും കൂടി എരിവ് വേണേ. നമ്മൾ ഈ കോഴിക്കോട് ബീച്ചിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചിലതിൽ പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ല എരിവിൽ തരും. ഞങ്ങളിതാട്ടോ വാങ്ങിയ ഈ ബീട്രൂട്ടിൻ്റെ. അത് ശരിക്കും എന്ന് വെച്ചാൽ നല്ല ബീട്രൂട്ട് നല്ല എരിവിട്ടുണ്ടാക്കിയിട്ട് ആ വെള്ളം അതിലേക്ക് ഒഴിക്കുക ചെയ്ത ഐസിലേക്ക്. ഈ കോഴിക്കോടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർ ഈ മറ്റേ പരിപ്പും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടും കേട്ടോ. കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ.
ജീവിടെ വരട്ടെ. കൈ എടുക്കടാ, കൈ എടുക്കടാ, കൈ എടുക്ക്.
ഗ്രീൻ പീസ് ഇവിടെ ഇല്ല, അവിടെ ഒന്ന് ചോദിക്കാം.
എടുത്തോ.
എടാ ഒന്നൊന്നും കഴിക്കാതെ കൂട്ടാ.
ചായ. Super super. പക്ഷെ ഇതിന്റെ മണ തോന്നുന്നു നേരത്തെ ഉണ്ടായതില്ലേ? പാല് ഭയങ്കര മണം ഉണ്ടായി.